വിശിഷ്ട വ്യക്തികൾ കടന്നു വരുന്നതിന് വേണ്ടിയാണ് ഫ്രണ്ട് റോ റിസർവ് ചെയ്തിട്ടിരിക്കുന്നത്. അപ്പോൾ ദയവായി ആരും അവിടെ ഇരിക്കരുത്. കമ്മിറ്റിയുടെ നിർദ്ദേശങ്ങൾ ദയവായി കേട്ട് സഹകരിക്കുക. Thank you.
എങ്ങനെയുണ്ട് കലോത്സവം?
തീർച്ചയായിട്ടും മികച്ച സംഘാടനമാണ് ഈ വർഷവും കാണാൻ സാധിക്കുന്നത്. കഴിഞ്ഞ വർഷം കൊല്ലത്ത് വന്നായിരുന്നു. ഈ പ്രാവശ്യം വീണ്ടും തിരുവനന്തപുരത്ത് നടക്കുമ്പോൾ മികച്ച സംഘാടനം കാണാൻ സാധിക്കുന്നു. ഞാൻ പ്രോഗ്രാം കമ്മിറ്റിയുടെ വേദിയിൽ KPSTA manage ചെയ്താണ് പ്രോഗ്രാം കമ്മിറ്റി, അവിടെ പോയിട്ടാണ് പ്രധാന വേദിയിലേക്ക് വന്നിരിക്കുന്നത്. പക്ഷേ ഒരു വിഷമം, എല്ലാ പരിപാടിയും അവസാനിച്ചിരിക്കുന്നു എന്നാണ് ഞാനിപ്പോൾ കേട്ടത്. പക്ഷേ വേദി വന്ന് ബാക്കിയുള്ളിടത്ത് പോകാനുള്ള സമയമില്ല, 12 മണിക്ക് അസംബ്ലിയിലോട്ടും പോകണം.
അത് വേദി ഒന്നിൽ മാത്രമാണോ അവസാനിച്ചത്?
അപ്പം തീർച്ചയായിട്ടും എല്ലാ ആശംസകളും ഇതിൽ പങ്കെടുക്കുന്നവർക്ക്. ഒപ്പം ഈ രാജ്യത്തിൻ്റെ ഐക്യവും എല്ലാം കാണിക്കുന്ന ഒരു വേദി കൂടിയാണ്, സ്നേഹവും ഒരുമയൊക്കെ കാണിക്കുന്ന വേദിയാണ്. ലോകത്തിങ്ങനെ വളരെ ചുരുക്കം സ്ഥലങ്ങൾ മാത്രമേ കാണത്തുള്ളൂ ഞാൻ വിശ്വസിക്കുന്നു. ഇത് ലോകത്തിന് മാതൃകയാണ്.
മത്സരങ്ങളൊക്കെ കണ്ടിരുന്നുണ്ടായിരുന്നു?
പണ്ട് കഴിഞ്ഞ പ്രാവശ്യം കണ്ടു, ഈ പ്രാവശ്യം കാണാനുള്ള സമയമുണ്ടോന്നറിയില്ല, നോക്കാം.
ആയിക്കോട്ടെ.
Thank you.
ഒരു കണക്ഷൻ.